അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മാങ്ങാടെ സീസണാണ് അല്ലേ? പച്ചമാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അഥവാ വീട്ടിലില്ലാത്തവർ ഒരു അര കിലോ മാങ്ങ അങ്ങ് വാങ്ങിച്ചു, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഞാൻ ഇഷ്ടം പോലെ മാങ്ങ തന്നു വിടാം. അപ്പം നമ്മൾ സാധാരണ നമ്മൾ മാങ്ങ അച്ചാറുകൾ പലതരത്തിലുണ്ടാക്കും. അപ്പോൾ ഇതൊന്നൊരു വ്യത്യസ്തമായ മാങ്ങ അച്ചാറാണ് എണ്ണ മാങ്ങ. നിങ്ങളിൽ പലരും ചെയ്തിട്ടുണ്ടാവാം. ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്യുകയാണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം.
കുറച്ച് എണ്ണമാങ്ങ ഇട്ടിടാം. അപ്പോൾ വിളഞ്ഞ മാങ്ങ എടുത്തിട്ട് എണ്ണമാങ്ങ ഇട്ട് വെച്ചാൽ ഒരു വർഷം 2 വർഷമൊക്കെ ഇരിക്കും. പണ്ടുള്ള ആളുകൾ ചെയ്യുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുറച്ച് മാങ്ങ ഒന്ന് എടുത്തിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി തുടച്ചെടുക്കണം. ഇത് വെള്ളത്തിൻ്റെ ഒരംശം ഒട്ടും ഇരിക്കരുത്. നമ്മൾ വറുത്തെടുക്കുകയാണ് കേട്ടോ. എണ്ണമാങ്ങ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ മാങ്ങയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒരല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഇരിക്കാതെ ഇതൊന്ന് തുടച്ച് നല്ലതുപോലെ തുടച്ചെടുത്തിട്ട് അരിയുന്ന കാണിച്ചു തരാം. ഓക്കെ.
അപ്പം ഞാനിവിടെ എണ്ണമാങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഒരല്പം വിളഞ്ഞ മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ ഇത് മൂവാണ്ട മാങ്ങയ്ക്ക് ചെയ്യണം, അടിപൊളിയാണ്. മൂവാണ്ട മാങ്ങ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ നാട്ടിലും ഒരേപോലെ ആയിരിക്കുമല്ലോ മാങ്ങയുടെ പേരുകളൊക്കെ. അപ്പോൾ പണ്ട് വീട്ടിൽ മൂവാണ്ടം മുതൽ എല്ലാത്തരം മാങ്ങകളും ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മാടെ വാപ്പ, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം ഏതെല്ലാം തരത്തിൽ മാങ്ങ അച്ചാറുകൾ ഇടാനും അതുപോലെ തന്നെ പഴുത്ത മാങ്ങ വെച്ചിട്ട് എന്തൊക്കെയാണ് എൻ്റെ വല്യാപ്പച്ച ചെയ്യിക്കുന്നത്, ഉമ്മാടെ അനിയത്തിമാരെയൊക്കെ കൊണ്ട് ചെയ്യും. അതൊക്കെ കണ്ടു പഠിച്ചതാണ് ഞാനിതൊക്കെ കേട്ടോ. അപ്പോൾ അതാണ്ട് നമുക്കിഷ്ടമുള്ള കനത്തിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ദാണ്ട ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത്. നമ്മുടെ ഇതൊന്ന് വറുത്തെടുക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് കനം വേണ്ട. അതാ ഈ ഒരു പരുവത്തിനൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ വറുത്ത് എടുക്കുന്നത് കൊണ്ട്, വറുക്കുക എന്ന് പറയുമ്പോൾ അങ്ങ് ഉപ്പേരി വറുക്കുന്ന പോലെ വറുത്ത് കോരുന്നില്ല. അതാ ബാക്കി കൂടി ഞാനൊന്ന് ചെത്തി റെഡിയാക്കി എടുക്കട്ടെ. തൊലി കളയുന്നില്ല കേട്ടോ, നമ്മൾ തൊലി കളയാതെയാണ് എണ്ണമാങ്ങായ്ക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതിരുന്ന് പഴകി ഒരു മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം ഇത് ഉപയോഗിക്കാവുള്ളൂ. ഇത് ദീർഘകാലത്തേക്ക് വേണ്ടിയിട്ട് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അല്ലാതെ ഇതിപ്പോൾ ഇട്ട ഉടൻ തന്നെ നമുക്ക് കഴിച്ച് എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഞാനത് കംപ്ലീറ്റ് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മൂവാണ്ട മാങ്ങ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് എടുത്താൽ നല്ലതാണ്. ഇത് മൽഗോവയാണ് കേട്ടോ. ഇത് നമുക്ക് സത്യത്തിൽ പുറമേ കണ്ടാൽ പച്ചമാങ്ങ ആണെന്ന് തോന്നും. നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് ഞാൻ ഒഴിവാക്കിയിട്ട് ഒരുമാതിരി വിളഞ്ഞ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമാങ്ങ എടുത്തെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് നല്ലെണ്ണയാണ്, അതായത് എള്ളെണ്ണ. എള്ളെണ്ണ വെച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഇത് കുറേ കാലം ഇരിക്കത്തുള്ളൂ. വെളിച്ചെണ്ണയിൽ ചെയ്താൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കനപ്പുണ്ടാവും. അപ്പോൾ അതാണ്ട് നമ്മൾ കുറേശ്ശെ എണ്ണയിലേക്ക് മാങ്ങാ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. വറുക്കുന്നത് അതിൻ്റെ ആ ഒരു പാകം കാണിച്ചു തരാം. നമ്മുടെ മാങ്ങയുടെ തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറി മാംസമൊക്കെ ഒന്ന് കിലുകിലാന്നൊന്ന് കേൾക്കണം എന്നും പറഞ്ഞ് ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്. അതിനൊരു കറക്റ്റ് ഒരു കണക്കുണ്ട്. ഇതാ ഒന്ന് കോരി നോക്കണം. ഒരു എന്താ പറയുന്നത്, ഉപ്പേരി കോരുന്ന പോലൊന്നും ആക്കിക്കളയരുത് കേട്ടോ. അതാണ്ട് ഈ ഒരു പരുവത്തിൽ കളറൊന്ന് മാറി പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ മാംസത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന ആ സമയത്ത് നമ്മൾ കോരിയെടുക്കുക. അടുത്ത ബാച്ച് കൂടി ഇതായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഞാനിതൊരു 10 മാങ്ങയാണ് പിള്ളേർക്ക് കൊടുത്തു വിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം പഴുത്തു പോകുന്നു. എനിക്ക് കണ്ടിട്ട് സങ്കടം വരുന്നു, എല്ലാം പഴുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഇങ്ങനെ റെഡിയാക്കുന്നതാണ്. ഇതാണ്ട് കണ്ടോ, ഈ ഒരു പാകത്തിന് നമ്മൾ കോരിയെടുക്കുക. അപ്പോൾ ഒരുപാട് മൂത്ത് പോയാൽ ഇത് ഉപയോഗിക്കാനേ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതിനൊരു കണക്കിനെടുക്കുക. അത് ഞാൻ എന്താ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു പീസ് എടുത്തിട്ട് ഈ കിലുക്കം കേട്ടോണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് ആ പാത്രത്തിൽ ഇങ്ങനെ അതിൻ്റെ തൊലിഭാഗം മുട്ടുന്നത് കൊണ്ട് തോന്നുന്നതാണ് കേട്ടോ. അതെ കണ്ടോ, ഒരു വഴുക പോലെ, വഴുക പരുവം കണ്ടോ കണ്ടോ, ഇതാണ് അതിൻ്റെ കറക്റ്റ് ഭാഗം. അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിന് കോരി അങ്ങോട്ട് വെച്ചിട്ട് ഇനി ഇത് നമ്മൾ കുറച്ച് മസാലകൾ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ചാൽ ഒരു വർഷം 2 വർഷം എത്ര നാൾ വേണേലും ഇരിക്കും. പക്ഷേ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഇത് ഒട്ടും കാണത്തില്ല, അത്ര ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്കിതൊന്ന് ഇതിനൊരു മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പം ഞാനിതിന് പിരിയമുളകും എടുത്തിട്ടുണ്ട്. ഇവിടെ ചരടനെന്നും പറയും, പാണ്ടിമുളകെന്നും പറയും. ഇത് ചരടന്, അത് പാണ്ടി. പാണ്ടിമുളക് നല്ല എരിവാണ്, ചരടൻ അധികം എരിവ് കാണത്തില്ല, അല്ല കൊഴുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ മാങ്ങ വറുത്ത എണ്ണയിലേക്ക് തന്നെ ചരടനും പാണ്ടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 20 ചരടൻ മുളകും ഒരു 10 പാണ്ടിമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. മാങ്ങ കൂടുതലുള്ളത് കൊണ്ടാണ്. നിങ്ങൾ എടുക്കുന്ന മാങ്ങ എത്രയാണോ അതിനനുസരിച്ചുള്ള മുളകുകൾ എടുക്കുക കേട്ടോ. ഇപ്പോൾ ഒരു 2ഓ 3ഓ മാങ്ങ എടുക്കുകയാണെങ്കിൽ നിങ്ങളൊരു 5ഓ 6ഓ മുളക് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അതല്ല നിങ്ങൾക്ക് പൊടിയേ ഉള്ളെങ്കിൽ അതും ചെയ്യാം കേട്ടോ. പൊടിയൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് വറുത്ത് എടുക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞങ്ങളുടെ ഒരു രീതിക്കാണ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെ ആവണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൽ സാധാരണ ആരും എണ്ണമാങ്ങായ്ക്ക് ചെയ്യാത്തൊരു സംഭവം കൂടി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒന്ന് നോക്കിക്കോ. അപ്പം നമ്മളിതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. മുളക് ഒരുപാട് കരിക്കരുത്, ഒന്ന് കളർ മാറി ഒന്ന് വീങ്ങി വരുമ്പോൾ ഉമ്മ നന്നായി വരുമ്പോൾ തന്നെ എടുക്കണം. അത് കോരി മാറ്റിയിട്ട് നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ ഉലുവ. അപ്പം 2 കടുവായും ഉലുവായും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കുറച്ചെടുത്ത് അങ്ങ് വറുത്ത് പൊടിക്ക്. ബാക്കി നമുക്കങ്ങ് വെക്കാം, ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. ഇതാ എല്ലാം ഒന്ന് പൊട്ടി കടുവായും ഉലുവായും ഒക്കെ ചട്ടിക്കകത്ത് കിടന്നൊന്ന് പൊട്ടി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. തീ അങ്ങ് ഓഫാക്കുക. അതിൽ നിന്നങ്ങോട്ട് മാറ്റി ഇതൊന്ന് പ്രത്യേകം പൊടിച്ചു മാറ്റി വെക്കുക. കാരണം എന്താണെന്ന് പറയാൻ, നമുക്കിത് ഒരുപാട് ചേർക്കണ്ട, നമുക്ക് കുറച്ച് മതി. എനിക്ക് വേറെ കുറേ അച്ചാറുകൾ ഇടാനുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. അപ്പോൾ ഒന്ന് തണുത്തു. നമ്മളിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ മുളക് കണ്ടോ, ഒരുപാട് മൂത്തിട്ടില്ല. മൂത്തു കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. കരിക്കാതെ എടുക്കുക. അതിൻ്റെ ഞെടുപ്പ് കളയാഞ്ഞത് മൊത്തം അരിച്ചിൽ അതിൻ്റെ അകത്ത് വീണ് കരിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് ആ ഞെടുപ്പ് അങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. അല്ല നമ്മൾ എണ്ണയ്ക്കകത്തേക്ക് ഇടുമ്പോഴത്തേക്ക് അതിലെ അരി മുഴുവനും അതിൽ വീണ് കരിഞ്ഞു പോകും. അപ്പോൾ അതാണ് നമ്മുടെ ഉലുവായും കടുവായും പൊടിച്ച്, കടുവല്ല കടുകും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മുളകും അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തരിതരിപ്പോട് കൂടിയാണ്. എന്നിട്ട് നമ്മൾ ഇനി ഇതൊരു കൂട്ട് കൂട്ടാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഉപ്പ് പൊടി. നമ്മൾ മാങ്ങയ്ക്കകത്ത് ഉപ്പേ ചേർത്തില്ല, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ മാങ്ങയിൽ ഒട്ടും ഉപ്പ് ചേർക്കാതാണ് വറുത്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5-3 സ്പൂണോളം പിന്നെ ഉപ്പ് ചേർത്ത് അതൊന്ന് വറുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ തീ കുറച്ച് വെച്ചേച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ വറ്റൽ മുളക് ചേർക്കാൻ പറ്റിയില്ലെങ്കിൽ അതോർത്ത് വിഷമിക്കുകയേ വേണ്ട. നമ്മൾ ഉപ്പ് അങ്ങോട്ട് വറുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടി കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത്രയും പോരാ, ഏറെ മാങ്ങയുണ്ടല്ലോ. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കായപ്പൊടി. ഇപ്പോൾ നിങ്ങൾ അല്ലാത്ത കായമാണെങ്കിൽ അതൊന്ന് വറുത്തെണ്ണയ്ക്കകത്ത് വറുത്തെടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുക. അപ്പോൾ ഉപ്പ്, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഇതെല്ലാം നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ പൊടിച്ച് വെച്ചത് ഫുള്ള് ഞാൻ ഇട്ടില്ല കണ്ടോ. ഇതെനിക്ക് വേറൊരു അച്ചാറിനും കൂടെ വേണം, അതുകൊണ്ടാണ് അത്രയും എടുത്തത്. നിങ്ങൾ എടുക്കുമ്പോഴും എടുത്തിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി അങ്ങ് മാറ്റി വെക്കുക, പിന്നെ എന്തിനെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ വേണ്ട, അതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ അടുപ്പ് ഓഫാക്കിയിരിക്കുക. നല്ല ചൂടുണ്ട് ചട്ടിക്ക്. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളകും കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എടുത്തിട്ട് നമ്മൾ, എനിക്ക് ഇതിൽ നിന്ന് വിട്ട് വീഡിയോ പോയി കേട്ടോ കയ്യിൽ നിന്ന്, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു തരികയാണ്. നമ്മളൊരു പാത്രത്തിലേക്ക് മാങ്ങ കൊട്ടിയിട്ടിട്ട് നമ്മളിപ്പോൾ ചൂടാക്കിയെടുത്ത ഈ പൊടികളെല്ലാം ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല, അത് ക്ഷമിക്കുക നിങ്ങൾ. അതൊരു പാത്രത്തിലേക്ക് ഇടുക. നമ്മൾ ഈ വറുത്തെടുത്ത പൊടികളെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ വറുത്ത ബാക്കി എണ്ണയുണ്ടല്ലോ, മുളകും മാങ്ങയും ഒക്കെ വറുത്ത എണ്ണ, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കുക, കായപ്പൊടി പാകമാണോ എന്ന് നോക്കുക. പിന്നെ വേണമെങ്കിൽ ഉപ്പ് ഇട്ടിളക്കാം. അതേപോലെ തന്നെ കായപ്പൊടി എന്താ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ചേർക്കാം. പക്ഷെ മുളക് പൊടി ചേർക്കുമ്പോൾ വറുത്ത് മാത്രമേ ഇത് ചേർക്കാവൂ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ എണ്ണ മാങ്ങ ഇവിടെ റെഡിയാണ്. സത്യം പറഞ്ഞാൽ ഇതിലെ ഒരു പീസ് എടുത്ത് കഴിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ആസ്വദിച്ചങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ്. അതായത് ഈ എണ്ണയ്ക്കകത്ത് വറുത്തെടുത്ത മാങ്ങയായതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ കണ്ടിട്ട് എനിക്ക് ഇത് കണ്ടിട്ട് തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നു. അപ്പോൾ അതാ ഇത് കുറേ നാൾ വെച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാനതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ആ ആവശ്യത്തിന് എണ്ണ എടുക്കുക. നമ്മുടെ നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഒഴിച്ച് വെച്ചിരുന്നാൽ ഒരു കുഴപ്പവും വരത്തില്ല, കുറേ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ എണ്ണ ഒഴിക്കുന്ന കണ്ടിട്ട് പേടിക്കണ്ട. ഈ നല്ലെണ്ണയ്ക്കകത്ത് ചെയ്ത് വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. പണ്ട് കാലത്തൊക്കെ കഞ്ഞിക്കായാലും ചോറിനായാലും ഇപ്പം മീൻകറി ഒന്നുമില്ലെങ്കിൽ പോലും ഇതിലെ കുറച്ചെടുത്തിട്ട് ചോറുണ്ണാനൊക്കെ ഇതിൻ്റെ ഈ എന്താ പറയുന്ന ആ മസാല ഉണ്ടല്ലോ, ആ അരപ്പ്, അത് മാത്രം മതി. അല്ല, ഞാനിപ്പോൾ ഒരു കഷ്ണം കഴിച്ചു കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും എല്ലാം. ഞാൻ പറയാൻ വിട്ടുപോയ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഉപ്പ് നമ്മൾ ചേർക്കാതെയാണ് വറുത്തെടുക്കുന്നത്. ഒന്നും ഉപ്പോ ഒന്നും ചേർക്കാതെ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കൊതി വരുന്നില്ലേ ഇത് കണ്ടിട്ട്? തീർച്ചയായിട്ടും ഒരു 2 മാങ്ങായേ കിട്ടിയുള്ളെങ്കിൽ ആ 2 മാങ്ങ വെച്ചിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എപ്പോഴും നമ്മളിടുന്ന അച്ചാറുകളിൽ നിന്ന് അതല്ലേ കടുമാങ്ങയിൽ നിന്ന് ഒരു വ്യത്യാസം എല്ലാം നമ്മൾ അറിയണമല്ലോ, ചെയ്തു നോക്കണമല്ലോ. നമ്മളെ ഇതെല്ലാം ഇങ്ങനെയൊക്കെ കണ്ടും കേട്ടുമൊക്കെയല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ 2 മാങ്ങ ഉണ്ടെങ്കിലും അങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക.
ഞാൻ നമ്മുടെ ആ എണ്ണമാങ്ങ ഉണ്ടല്ലേ, അതിൽ ഒരല്പം, ആരും അങ്ങനെ ചെയ്യുന്നതല്ല, പക്ഷേ എനിക്കതൊരു നല്ല ഇതായിട്ട് തോന്നി കേട്ടോ. കുറച്ച് വിനാഗിരി, അതായത് ഒരു അരക്കപ്പ് വിനാഗിരി കല്ലുപ്പും കൂടെ ഒന്ന് തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് ഞാൻ ഇതിലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തപ്പം നമ്മുടെ ഈ സാധാരണ എണ്ണമാങ്ങയുടെ ഡബിൾ ടേസ്റ്റായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. മാങ്ങയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല, നല്ല ടേസ്റ്റ് കേട്ടോ. ദേ ഞാനത് കുപ്പിയിലേക്ക് നിറച്ച് വെക്കുകയാണ്. എനിക്ക് ചില്ല് കുപ്പി ഇല്ല, ഇപ്പം നമുക്ക് കിട്ടിയത് ഈ വിക്സിൻ്റെ എന്താ മിഠായിയുടെ കുപ്പിയാണ്. പക്ഷേ ഇതിപ്പം നമ്മൾ സിപ്ലോക്ക് ബാഗിലാക്കിയിട്ട് പിള്ളേർക്ക് കൊടുത്തു വിടാനുള്ളതാണ്. അതുകൊണ്ട് ആണ് ഇതിൽ ധൈര്യമായിട്ട് എടുത്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ നിറയ്ക്കാമല്ലേ, വലിയ പാത്രത്തിലിരിക്കുന്നതിനേക്കാളും ഇതിലിരിക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരി കല്ലുപ്പ് ചേർത്തിട്ടൊന്ന് തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് ഇതിലൊന്ന് മിക്സ് ചെയ്തപ്പം രുചിയുടെ ലെവലേ മാറി, അടിപൊളി. ഈ ഒരു ചാറുണ്ടല്ലോ, ഈ ഒരു ചാറ് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് തിന്നാൻ. അടിപൊളി ടേസ്റ്റ്. വിനാഗിരി കൂടി ഒരല്പം, ഇത് പുളിയില്ലാത്ത മാങ്ങയായിരുന്നു കേട്ടോ. നമ്മുടെ മാങ്ങയ്ക്ക് അധികം പുളിയില്ല, വിളഞ്ഞതായതുകൊണ്ട് ഒരു മധുരവും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരല്പം പുളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചാരും അങ്ങനെ എണ്ണമാങ്ങായ്ക്ക് ചെയ്യുന്നതല്ല, അതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എണ്ണമാങ്ങ ഒക്കെ തയ്യാറാക്കുന്നവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് വെക്കാം. ഞാൻ ചെയ്തു, അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത ആഴ്ച ആൾ പോകത്തുള്ളൂ. അപ്പോൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാനൊന്ന് അടച്ച് വെക്കട്ടെ. എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും കൊടുത്തു വിടാനാണ്.
ഈ മാങ്ങാക്കാലം കഴിയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.